ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായി. വേറെ ഒന്നുമല്ല കാരണം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് ഡെയിലി നല്ല നല്ല എന്തോ അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടാൻ ഇല്ല. അതാണ്, അതൊന്നുമല്ല, ഞാൻ പിന്നീട് പറഞ്ഞുതരാം കാര്യം. അപ്പം ഇന്നത്തെ യാത്ര എന്ന് വെച്ചാൽ എൻ്റെ ഒരു കുടുംബക്ഷേത്രത്തിലേക്കാണ്. കൊല്ലങ്കോട് ദേവീ ക്ഷേത്രം എന്ന് പറയും. അതായത് കേരള തമിഴ്നാട് ബോർഡറാണ് അമ്പലം പറഞ്ഞത്. ഇതല്ല, ഇതെൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രമാണ്, കൊശക്കോട് മഹാദേവ ക്ഷേത്രം എന്ന് പറയും. അത് എൻ്റെ മാത്രമല്ല, പതിനാല് കുടുംബക്കാർ ക്ഷേത്രമാണത്. അപ്പം അതിലൊരു കുടുംബം എൻ്റെയാണ്, അകന്ന ബന്ധുക്കളോ അങ്ങനെ എന്തൊക്കെയോ ആണ്. അപ്പം അങ്ങോട്ടാണ് ഇന്നത്തെ പോക്ക്. പിന്നെ ഞാൻ എപ്പോൾ യാത്ര ചെയ്യണമെങ്കിലും എനിക്ക് പാട്ട് കേൾക്കാതെ ഇരിക്കാൻ പറ്റൂല. അതെന്തോ ഭയങ്കര ശീലമായിപ്പോയി. ഡേഞ്ചറാണ്, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവും. അപ്പോൾ എപ്പോഴും ഇയർബഡ്സ് വെച്ചേ ഞാൻ പാട്ട് കേട്ടുകൊണ്ടേ പോവുള്ളൂ. പിന്നെ അങ്ങനെ രാവിലെ തന്നെ ആറരയ്ക്ക് ശേഷം നമ്മൾ തിരിച്ചു ഏഴര കഴിയപ്പം പതുക്കെ പതുക്കെയാണ് പോയത്. നമ്മൾ നെയ്യാറ്റിൻകര എത്തി. അവിടെ അമ്പലത്തിൽ എന്തോ പണിയൊക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മളെ കന്യാകുമാരി കാരോട് കഴക്കൂട്ടം, ആ കാരോട് കഴക്കൂട്ടം ഹൈവേ റോഡ്. അങ്ങനെ ക്ഷേത്രത്തിലെത്തി. ഒരു എട്ട് എട്ട് മണിയൊക്കെ ആയപ്പോൾ ഏകദേശം എത്തി. എത്തി അകത്തൊക്കെ കയറി പിന്നെ അർച്ചനയൊക്കെ കഴിപ്പിച്ചു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്നത് തന്നെ, പിന്നെ പറ്റണില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിറങ്ങി. അവിടെ വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിറങ്ങി. അവിടെ ഇനി തൂക്ക മഹോത്സവമാണ്. അവിടെ പിള്ളത്തൂക്കം എന്നൊരു ആചാരമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് അടുപ്പിച്ച് തൂക്കമൊക്കെ ഉള്ളതാണ്. അത് ഏപ്രിൽ മാസത്തിലാണ് തുടങ്ങണത്. അപ്പം പിന്നെ ഞാൻ എൻ്റെ കാര്യത്തിലോട്ട് വരാം. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെ, അതായത് ഇത്രയും വർഷത്തിൽ ഞാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചൊരു വർഷമാണ്. വേറെ ഒന്നുമല്ല, എന്തോന്ന് ഒരുപാട് അവോയ്ഡിങ്, മറ്റേ പ്രണയം അതൊന്നുമല്ല. നമുക്ക് നമ്മൾ ചെറിയ കാര്യങ്ങൾ എന്താഗ്രഹിച്ചാലും അന്യരുടെ കാര്യമൊന്നുമല്ല ആഗ്രഹിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് അർഹതപ്പെട്ട പല കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോഴും അതിൽ കയറി പാര വെച്ച് പൊളിച്ച് നമ്മളെ കയ്യിൽ തരാൻ ഒരുപാട് ആൾക്കാരുണ്ട്. വേറെ ഒന്നുമല്ല, പല അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. പക്ഷെ എനിക്ക് ഏറ്റവും വിഷമം കാരണം നമ്മൾ വേറെ ആരെയും ദ്രോഹിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ അത്രത്തോളം ഇതായിട്ട് നിന്നിട്ട് ഒരു സമയത്ത് നമ്മളെ മും അതായത് നമ്മുടെ അടുത്ത് നേരെ നിന്നവർ തന്നെ ഓരോന്നും പറയണത് കേട്ടാൽ നമ്മൾ അന്തം വിട്ടു പോണ ഒരവസ്ഥയാണ് ഇപ്പോഴത്തെ കാലം. പിന്നെ ഇപ്പം ഇവിടെയൊക്കെ എന്തൊക്കെ നടക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പം അതൊക്കെ ഞാൻ വിശദമായിട്ട് എല്ലാം അല്ല, എന്നാലും ഞാൻ കുറച്ചൊക്കെ പറഞ്ഞു തരാം. എൻ്റെ വിഷമം നിങ്ങൾക്കെങ്കിലും അറിയിക്കണ്ടേ? അപ്പം അത് ഓരോരോ വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്കടുത്ത വീഡിയോ കാണാം. Okay, bye.